ഹേ ഗായ്സ്, അപ്പോൾ ഇന്നൊരു സൺഡേ വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. ഞായറാഴ്ച ദിവസത്തെ നമ്മുടെ പരിപാടികൾ, ബാക്കി സംഭവങ്ങൾ. എല്ലാവർക്കും സ്വാഗതം. വല്യമ്മേൻ്റെ വണ്ടി കേടായി കിടക്കേനെ. അപ്പോൾ രാവിലെ തന്നെ ഞാനത് നന്നാക്കാൻ കൊടുക്കാൻ വേണ്ടി പോയതേനി. വല്യമ്മ കൊണ്ടു കൊടുത്തിട്ട് ഞാൻ വല്യമ്മേനെ കൂട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ. കുറേ നാളായി ഇപ്പോൾ രാവിലെയും ചക്ക, ഉച്ചയ്ക്കും ചക്ക, രാത്രിയും ചക്ക. ഇവർക്കൊന്നും മടുക്കണില്ലത്. എന്തായാലും ഭയങ്കര ബോറടിയായിട്ട് തോന്നിയപ്പോൾ ഞാനും കേശവനോട് ഇറങ്ങി പുറത്തേക്ക് കുറച്ചു നേരം നടക്കാൻ. വീട്ടിലാരും ഇല്ല കേട്ടോ, മക്കളൊന്നും ഒക്കെ ഓരോ വഴിക്ക് പോയതാണ്. ഞാനും കേശവനും മാത്രമുള്ളൂ ഇനി വീട്ടിൽ. ആ നടത്തത്തിന്റെ പൂതി അങ്ങോട്ട് വസൂലായി. വെയിൽ എന്ന് പറഞ്ഞാൽ ഒരു ജാതി വെയിൽ, ഒറ്റ പോക്ക് പോയ മഴയാണ്. പിന്നെ ഈ ഭാഗത്തേക്ക് വന്നു നോക്കില്ല, സൂര്യന്റെ വെറും അഴിഞ്ഞാട്ടം. അങ്ങനെ നടക്കാൻ വയ്യാത്തോണ്ട് ഞങ്ങൾ വണ്ടി എടുത്തിറങ്ങി. വണ്ടിയിലാകുമ്പോൾ പിന്നെ കുറച്ച് കാറ്റെങ്കിലും കിട്ടുമല്ലോ. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കാറ്റ് കൊള്ളാൻ വരുന്ന സ്ഥലമാണ്. എങ്ങനെയുണ്ട്? കൊള്ളാലേ? നടുക്കൊരു മാവുള്ളതിനോട് നല്ല തണലാണ് കേട്ടോ അവിടെ. അങ്ങനെ ചക്ക വെട്ട് തുടങ്ങി. എന്താണെന്നറിയില്ല, ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് എവിടെ പോയാലും ചക്കയാണ്. രാവിലെ ചക്ക കൊണ്ടുള്ള അപ്പം, ഉച്ചയ്ക്ക് ചക്ക ഉപ്പേരി, രാത്രി ചക്ക വെച്ചത്. അങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മൊത്തം ചക്കയാണ് വീട്ടിൽ. പെട്ടെന്നാണ് മാമിയുടെ വിളി വന്നത്, എടാ മക്കള് ബസ്സിറങ്ങി കാത്തു നിൽക്കുന്നുണ്ടടാ, പോയി കൂട്ടി വാടാന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി എടുത്തൊരു പോക്കായിരുന്നു. ദേ വരുന്നു കുട്ടികൾ. ഓ, ഇവരൊക്കെ കണ്ടിട്ട് എത്രയായി. അങ്ങനെ എല്ലാവരുമായി. ഇനി നമുക്ക് ചോറ് കഴിക്കാം. നല്ല ചിക്കനും പിന്നെ രാവിലത്തെ ചക്കയും. വൗ, ചക്ക ഒരു രക്ഷയില്ല, സൂപ്പർ. അങ്ങനെ ചോറ് കഴിച്ചു. അമ്മ വിടുകയാണ് അമ്മേൻ്റെ ചെണ്ട ക്ലാസ്സിലേക്ക്. ഇന്ന് ഞായറാഴ്ച ആണല്ലോ. അങ്ങനെ കുറേ കാലത്തിന് ശേഷം അമ്മ വീണ്ടും ചെണ്ട ക്ലാസ്സിലേക്ക്. പുതിയതെന്തെങ്കിലും പഠിച്ചാൽ മതി ഇനി എന്നെങ്കിലും. ടിവിയും ഇല്ല, ഫോണും ഇല്ല. എന്നാൽ പിന്നെ വേറെ പണിയില്ലാത്തതുകൊണ്ട് അടി ഉണ്ടാക്കാം. അതാണ് ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെ കുട്ടികളെ ഒന്ന് ചില്ലാക്കാൻ വേണ്ടി നമുക്ക് നല്ലൊരു ജ്യൂസ് അടിച്ചാലും. വീട്ടിലാണെങ്കിലും ഒന്നുമില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, തെങ്ങുമെന്ന് നല്ല രണ്ട് കരിക്കങ്ങോട്ട് എടുത്ത്. നിർഭാഗ്യവശാൽ എടുത്ത രണ്ട് കരിക്കുകളും വിളഞ്ഞ നല്ല തേങ്ങയായിരുന്നു. പിന്നെ വേറൊന്നും നോക്കിയില്ല, അതുകൊണ്ട് അങ്ങോട്ട് ജ്യൂസ് അടിച്ച്. അങ്ങനെ മേല് കഴുകിയിരിക്കുന്ന നേരത്താണ് ചേച്ചിയുടെ വരും. നല്ല ബ്രോസ്റ്റ് ഉണ്ടോന്ന് കേട്ടോ. ഒറ്റ പീസുള്ളൂ, ബാക്കി കോല് കഴിച്ചെന്ന് പറഞ്ഞു. എന്തായാലും ഒന്നും ഉണ്ടെന്നല്ലോ. നല്ല സമയം. എന്തോ ഭാഗ്യത്തിന് ഞാൻ മാത്രമേ വീട്ടിലുള്ളൂ. ഇനി മക്കളൊക്കെ പുറത്തേടെ കളിക്കാൻ പോയത്. അപ്പം അങ്ങനെ ആസ്വദിച്ച് തിന്നണ നേരത്താണ് അത് നടന്നത്. പെട്ടി പൊട്ടിച്ചതിന്റെ സുഗന്ധം അങ്ങ് ഗ്രൗണ്ട് വരെ എത്തിയെന്ന് തോന്നുന്നു. എവിടേക്കാ പോണത് എന്നും കൂടി പറയാതെ ഇറങ്ങിപ്പോയാ മൂന്നെണ്ണം. കറക്റ്റ് ഞാൻ കഴിക്കാൻ നേരം മുമ്പ് കയറിയെന്ന്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നടാ അവരോട്. പിന്നെ ആ ബ്രോസ്റ്റ് ഞാൻ കണ്ടില്ല. പിന്നെ നമ്മൾ നമ്മുടെ കരിക്കിൻ്റെ ജ്യൂസ് എടുത്ത് കുടിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അങ്ങനെ ജ്യൂസ് കൂടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ചടച്ചിരുന്നപ്പോൾ പിന്നെ പന്ത് വാങ്ങിക്കൊണ്ടുവന്ന് ഞങ്ങൾ കളിക്കാനിറങ്ങി. അപ്പോൾ എന്തായാലും എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണാം. സോ എല്ലാവർക്കും ബായ്. അടുത്തതിൻ്റെ ബാറ്റിംഗ് കേട്ടോ. Wish me luck.